ഒരുപാട് വീഡിയോസിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള, ഞാൻ മനസ്സിൽ തങ്ങി നിന്ന നമ്മുടെ വല്യുമ്മാന്റെ ഡയലോഗ് മുനീർ എപ്പിക്കാടാണെന്ന് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ ആളെ നേരിട്ട് കിട്ടിയപ്പോൾ നമ്മൾ വ്ളോഗിലേക്ക് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നാണ്. ഒന്ന് പേര്, കാരണം ഇത് ചിലപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
അതെ, എൻ്റെ പേര് മുനീർ, മുനീർ ഏപ്പിക്കാട്.
ആ,
അറിയപ്പെടുന്നത് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മൊത്തത്തിൽ വല്യമ്മയാണ്.
വല്യമ്മയാണ് അല്ലേ? ആളെ ചിലപ്പോ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോ നമുക്ക് ആർക്കും മനസ്സിലാവില്ല അല്ലേ? കാരണം ആ വല്യമ്മന്റെ സൗണ്ട് കുറച്ച് കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാളായിരുന്നു എന്നുള്ളത്.
അപ്പോൾ
എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഞാൻ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്.
അതിൻ്റെ അടിയിൽ പൊന്നാര മാളയെ എടുക്കാൻ ജോണു.
ഞാൻ അരി വാങ്ങാൻ പോയതാണ് റേഷൻ.
ഇങ്ങോട്ടൊക്കെ പിന്നെ റേഷൻ പീടിയിലേക്ക് ഞാൻ ഇപ്പം 2 ദിവസമായിട്ട് അവിടെ ഇങ്ങനെ കാത്തുക്കണു. നെജ്ജ അരി വാങ്ങിയൊന്നിച്ചറി കുറ്റില്ല.
അരി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാലേ അരി കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്.
പൊന്നാര മാളെ
ഇതാണ് ഇപ്പൊ ഈ വല്യമ്മാന്റെ പ്രശ്നം അല്ലേ? ആരെയാണോ കണ്ട അപ്പൊ വല്യമ്മ എടുത്ത് ചാടി വർത്താനം പറയും.
ഓള് പിന്നെ അരി കൊണ്ടുപോണ്ടെങ്കിൽ ഓളി നമ്മളെ അയൽവക്കത്ത് തന്നെ അല്ലേ?
ഇതാരാണ്? ശാന്തേച്ചിയോ?
പൊന്നാര മാളെ പിന്നെ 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 ഓളെ കൂട്ടക്കാരും നമ്മളൊക്കെ ഒരു തുടി തന്നെ കഴിഞ്ഞു.
നിങ്ങൾക്ക് പരിചയമുണ്ടോ ആദ്യം?
ആ, ഉണ്ട്, പരിചയമുണ്ട്. ആ.
പിന്നെന്താ അന്ന് പിന്നെ ഓലെന്നെ കന്നു കൂട്ടാൻ പോയി അന്ന് ഓലും പിന്നെ ഉണ്ടാവും.
ആ, നിങ്ങൾ സ്കൂളിലൊപ്പം പഠിച്ചതേനി?
അന്നൊക്കെ ഒരു തുടി തന്നെ അല്ലേ? ആ പിന്നെ പക്ഷേ ഓളെ കെട്ടിക്കൊണ്ടിരുന്ന അന്നൊക്കെ 3 കുട്ടികളെ കൊണ്ട് നാലാമത്തേനെ പള്ളിയിലാ.
അന്ന് നിങ്ങക്ക് നാലാമത്തെ. ആ ആ, അപ്പൊ നിങ്ങളാ നല്ല പരിചയമുണ്ടല്ലേ?
ആ ആ, നല്ല പരിചയമുണ്ട്.
നെഞ്ഞി മഴ ഓള് പേക്കോട്ടെ, ഓനാണെങ്കിൽ കൊരോധം പിടിച്ചും.
ആ.
തന്നെ.
ഓ പിന്നെ ഓള് പണി അരി വന്നാ കണ്ടില്ലെങ്കിൽ പിന്നെ അതിന് കൊരോധിച്ചേക്കാരാ.
ആ, അപ്പൊ അവിടെ
ഇനി
ആ,
കച്ചറക്കാരല്ലേ?
ഈ മഴ ജുമ്പത്തിന് വേഗം പെയ്ക്കോ.
എപ്പോഴും കള്ളു. ആ ആ, ആയിക്കോട്ടെ.
ആ, അപ്പൊ എന്നാ ഞാൻ റേഷൻ പീടിക്ക് പോകുമ്പോ നമ്മളെ വല്യമാനെ വിളിച്ച് പോയിക്കോണ്ട്.
റേഷൻ പീടികയ്ക്ക് പോകുമ്പോൾ ആ വിളിച്ച് പോയിക്കോളാം പോയിക്കോളാം.
എന്നാ ഇഞ്ഞിന്റെ കാർഡ് ഞാൻ തരണ്ടിച്ച് പിന്നെ അരി ചൊക്കുണ്ടെങ്കിൽ പിന്നെ ഇനി ഇഞ്ചതും കൊണ്ടുവരുമുണ്ട്.
ആ ആ, കൊണ്ടുവരാം കൊണ്ടുവരാം.
ആ, എന്നായിക്കോട്ടെ, എന്നാല് നിങ്ങൾ രണ്ടാളും പോയിക്കോണ്ടിട്ടോ.
ആയിക്കോട്ടെ. ആ ആ, അതെ, ആ, പോയിക്കോളാം.
അപ്പൊ മുനീർക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ സുഖമാണ്. ഞാൻ സൗദിയിലായിരുന്നു.
ആ ആ, ശരിക്കും ഒരു പ്രവാസിയാണോ?
ഇപ്പോൾ അവിടെയൊക്കെ നാട്ടിൽ പ്രവാസിയാണ്.
ആ
പ്രവാസിയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പകുതിയിൽ മുക്കാലും പ്രവാസിയായിരുന്നു.
ആ,
അങ്ങനെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു വല്യമ്മയുടെ സൗണ്ടിലേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അപ്പോൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഈ സൗണ്ടിലൊക്കെ ഇങ്ങനെ ഓരോ മിമിക്രി ആർട്ടിസ്റ്റുകളെ പോലെയൊക്കെ ഇങ്ങനെ ചെയ്ത് പരിശീലിപ്പിച്ചതാണോ അത്?
അതെ അതെ, അത് പിന്നെ നമ്മൾ ആ സ്കൂളിൽ ഒരു പ്രാവശ്യം അന്നൊരു പരിപാടി ചെയ്താണ്. അപ്പം അതിലെനിക്ക് ഫസ്റ്റ് കിട്ടി, സബ് ജില്ലയിൽ കിട്ടി.
ആ
പക്ഷെ അന്നൊന്നും അതിനോട് ഒരു അതിന് പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരില്ല. പിന്നെ ഞമ്മക്കും തന്നെ അതിന് ഇതെന്തൊക്കെ സംഭവം എന്നൊക്കെ ഒരു ഉള്ളിലൊരു ഭയം ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അതങ്ങനെ വിട്ടുന്നു.
ആ
പിന്നെ നമ്മൾ വെറുതെ നമ്മളെ ഓരോ ഗ്രൂപ്പിലും സ്കൂളിൽ ഓരോ പരിപാടി, ചെറിയ പരിപാടിയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പറയും. അപ്പോൾ അതങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ട് എത്ര കാലങ്ങൾ ചെയ്യായിരുന്നു.
ആ
ലാസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതാരും ചെയ്ത് കാണില്ലല്ലോ.
ആ, അതെ.
പിന്നെ നമ്മളെ കഴിഞ്ഞ കാലം ആരും പരിചയപ്പെടുത്തുന്നില്ല. വേറെ എല്ലാതും നമുക്ക് കിട്ടാണ്ട് പക്ഷേ ഇതില്ല.
ഉം ഉം ഉം.
അങ്ങനെയാണ് പിന്നെ ഇത് ഇങ്ങനെ ഇട്ടു.
ഒരു വല്യമ്മന്റെ ഇതിലേക്ക് അല്ലേ?
പക്ഷേ അതെ അതെ, അങ്ങനെയൊക്കെ വന്നത്.
ആ ആ, സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയാണ് ഇത് ആദ്യം മനസ്സിൽ ഇങ്ങനെയുള്ള ആശയങ്ങളാണോ? ആ ആ ആ,
അതെ, അതിപ്പോൾ നിങ്ങളങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു ആശയം തോന്നും. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ പറയും. പിന്നെ വല്യന്മാരെ ചോദ്യം ചെയ്യലില്ല, വല്യമാക്കൊന്നും പറയാലോ.
അതെ,
ആ, പിന്നെ തെറ്റിയാലും പ്രശ്നമില്ല.
ഇല്ല, അപ്പൊ വല്യമാർക്ക് എന്തും പറയാം.
അങ്ങനെ ആ അതങ്ങനെ വല്യന്മാർക്ക് പോലീസും ഒരേപോലെയാണ്, കലക്ടറും ഒരുപോലെയാണ്, മക്കളും ഒക്കെ ഉമ്മാൻ്റെ കുട്ടിയാണ് അല്ലേ?
അപ്പൊ ആ, അതാണ്. ആ
ഇപ്പോൾ ഒരു പോലീസുകാരനെ കണ്ടാലും പറയും, ഓൻ ചമ്മാനെ എവിടുക്കാൻ മാൻ്റെ കുട്ടി ഇങ്ങോട്ടൊക്കെ ഞാൻ പിന്നെ മഞ്ചേരിക്കില്ല ബസ് പോയോന്നാവോ അല്ലേ? അത് ചോദിക്കുമല്ലോ. ഇനിയിപ്പോൾ അതിലൊരു കുട്ടി ഇങ്ങനെ സ്കൂളിട്ട് വരികയാണ്, ഓൻ പിന്നെ എവിടുക്കാൻ മാൻ്റെ കുട്ടി പിന്നെ സ്കൂൾ വിട്ട് വരിക, എന്നാ വേഗം കുടിക്ക്. അങ്ങനല്ല അന്ന് ഉണ്ടായിരുന്ന ഒരു ഇതാണല്ലോ, ഏത് കുട്ടികളെ കണ്ടാലും സ്വന്തം മക്കളെ പോലെ ഒരിതാണ്.
ആ അതെ. ആ
വലിയ പഴയ കാലത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ആ
പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ കഥ കടച്ച് മതിലൊക്കെ കെട്ടി പിന്നെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യലോ സംസാരമൊന്നും ഇല്ലല്ലോ.
അതെ അതെ, ഇല്ല. അപ്പൊ ആ പഴയ കാല ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ.
അതെ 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 അതെ
മുനീർക്ക, അപ്പോ പഴയ കാല വല്യമ്മമാര് എന്ന് പറഞ്ഞാല് അത് യഥാർത്ഥത്തിൽ എടുത്തു വെച്ചതാണ് മുനീർഖാന്റെ ഓരോ ഡയലോഗും.
അതെ. ഈ വേഷം മാറ്റിയതുകൊണ്ടൊന്നും വല്യമ്മ ആകാൻ പോകില്ല. വല്യമ്മക്ക് സത്യത്തിൽ അവരാ തയക്കം ആ ഭാഷയിൽ വരുന്ന അതുണ്ടല്ലോ, ആ പഴയ ശൈലി തന്നെ വരണം. അതിലൊന്നും ഒരു ചേരുവയും ചേർക്കാൻ പറ്റൂല.
ആ
അത് നമ്മൾ കാണാതെ പഠിച്ചതുകൊണ്ടും ശരിയാവില്ല. വല്യമ്മാൻ്റെ അവിടെ കഷ്ടപ്പെട്ടൊരു കാലത്തെക്കുറിച്ച് നമ്മൾ മനസ്സിൽ കയറണം.
ആ അപ്പോഴാണ്
അപ്പം നമുക്ക് ശരിക്കും ആ കാലത്തെ അവരാ തയക്കവും ആ ഭാഷയും ആ വേഷവും ഒക്കെ നമ്മളെ മനസ്സിൽ വരും. ഇപ്പം ഞാൻ സത്യത്തിൽ ഇതുവരെ പലരും പറയും നിങ്ങൾ പെണ്ണുങ്ങളെ വേഷം കെട്ടിയില്ലെന്നൊക്കെ ചോദിക്കലുണ്ട്.
ആ
പിന്നെ വേഷം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരാണ് വേഷം കെട്ടുക. എനിക്ക് വെറും ഒരു മിനിറ്റ് വേണ്ട. ഇപ്പോൾ നിങ്ങളത്തെ ഒരു തട്ടുണ്ടെങ്കിൽ തട്ടം തന്നെ, അതിൽ തട്ടം വേണ്ട ഒരു തോർത്തുമുണ്ട്, അതിങ്ങനെ ഇട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളാ സംസാരം വരുമ്പോൾ തന്നെ ആൾക്കാർക്ക് തോന്നുകയാണ് സത്യത്തിൽ ഞാൻ വല്യമ്മയാണ് ആണോന്ന് തോന്നുകയാണ്.
ആ ആ ആ പറയുമ്പോ മീശ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ മീശ, എൻ്റെ മീശ നേരെ എടുത്തിട്ടില്ല. പുള്ളിത്തുണി എന്ന് പറഞ്ഞാൽ ഒരു തുണി നമ്മൾ പണ്ട് പിന്നെ വല്യമ്മമാരെടുക്കണുണ്ടല്ലോ, അത് നമ്മളും എടുക്കും അവരും എടുക്കും.
എടുക്കണേ. ആ ഇപ്പൊ നിങ്ങള് ഒരു വല്യമ്മയാണല്ലോ, ഇപ്പൊ ഒരു കഥാപാത്രമായിട്ട് മാറുകയാണ്.
ആ അതെ അതെ
ഇപ്പൊ ഞാനിങ്ങനെ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
അതെ.
ഇപ്പത്തെ ഒരു ഇതിൽ ഇപ്പൊ എന്തായിരിക്കും നിങ്ങൾക്ക് എന്നോട് ആ ഒരു വല്യമ്മയായിട്ട് എന്തൊക്കെയായിരിക്കും നിങ്ങളോട് ചോദിക്കാണ്ടാവും എന്നോട്?
അപ്പോൾ ഇപ്പോൾ നിങ്ങളിങ്ങനെ വരികയാണ്, ഒരു ബാഗൊക്കെ തൂക്കി ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു വല്യമ്മ അപ്പോൾ പറയാം,
ആ ആ ആ
ആ ആ ആ ഏതാ പേര് തലെടുപ്പില്ല കുട്ടി അതിലെ പോണു. പൊന്നാര മാളെ, ഞാൻ നൻസൂറമ്മുൻ്റെ വലിയ മാള് ലാക്കട്ടർ ഭാഗം പഠിച്ചാണ് എന്ന് പറഞ്ഞിക്കാണ്ട് പിന്നെ മണി ആൾക്കാർ വന്നുങ്ങാണ്ട് കല്യാണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ലാത്ത. അതിലെല്ലാവരും വന്ന് പിന്നെ തച്ചുന്തി പറഞ്ഞിട്ട് ഓള് പറഞ്ഞു തരേ ചിഞ്ഞ് കല്യാണം വേണ്ട, ലാക്കട്ടർ ഭാഗം പഠിച്ചിട്ട് മതി.
ആ ആ
അതിലെന്നാ ഞാൻ കരുതി എന്നാ ഓളെ ഏൽക്കും കരുതി.
തന്നെ. ആ അതാണല്ല.
പൊന്നാര മാളെ, ഇപ്പൊ ഒരു കുട്ടീൻ്റെ പൊട്ട് കിട്ടാനില്ല.
അപ്പൊ ഞാൻ ഡോക്ടർ വിഭാഗം ഒന്നല്ല പഠിക്കണത്, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതില്ല വല്യമ്മക്ക്?
മാളെ എന്നെ കണ്ടു നോക്കുമ്പോ വെച്ചാൽ അങ്ങനെ പിന്നെ ഓളെന്നാ നല്ല പിന്നെ നീളവും വലിപ്പവും ആയോ ഇല്ലേ എല്ലാക്കിൻ്റെ മനസ്സെത്തിയാണ്.
അയ്യോ.
അതിൽ എന്നിട്ട് പിന്നെ എന്നാ എന്താ പൊന്നാര മനെ ഓളെന്നൊരു കഞ്ഞിക്കൽ കാക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് അറിഞ്ഞു ഓ സ്വയധർമ്മീന്ന് വന്നപ്പം കേട്ടോക്കെ എന്തെത്താ പൻ്റെ കൂട്ടം ഓക്കൊരു കല്യാണം ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചു.
ആ ആ ഓ
എന്തെത്താ മക്കളെ കുട്ടികൾ വലുതായ അയച്ചാളൊക്കെ
ഇത് പണ്ടത്തെ കാലം നല്ല വല്യമ്മ
അതിലേതായാലും നഞ്ഞ് ഓളെ എടുക്കും കരുതി.
അങ്ങനെ വിചാരിച്ചു അല്ലേ?
ആ അപ്പം
കുറച്ച് സമയം ചിരിക്കാനും അതോടൊപ്പം തന്നെ ചിന്തിക്കാനുമുള്ള വിഷയങ്ങളാണ് നമ്മൾ മുനീർക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഇത്തരം കഴിവുള്ള വ്യക്തികളെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് അതാ, പിന്നെ ഞാനേ പിന്നെ പിന്നെ നമ്മളെ കുട്ടികൾ, എൻ്റെ ഭാര്യ ഞങ്ങളൊക്കെ നിൽക്കുമ്പോൾ നിങ്ങളെ വീഡിയോ കാണലുണ്ട്.
ആ
സത്യത്തിൽ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ആൾ മാറിപ്പോകും. പിന്നെ നിങ്ങളതെന്ന് വെച്ചെങ്കിൽ കറക്റ്റ് നമുക്ക് ഓരോ കാര്യങ്ങളും കണ്ടിരുന്ന് പോകാനുള്ള ഓരോ വിഷയങ്ങളെക്കാരം പിന്നെ നമുക്ക് പഠിക്കാനുള്ളതും മനസ്സിലാക്കാനും കുറേ വിഷയങ്ങളുണ്ടായാലുണ്ട്.
ആ ആ
അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെ കുഴപ്പമില്ലാത്തൊരു പിന്നെ നമുക്ക് എവിടെയും പിന്നെ എന്ത് കാര്യത്തിനും നമുക്ക് ആവശ്യം വരുന്ന ഒരു വീഡിയോകളാണ്.
ആ
അപ്പം അങ്ങനെ ആളെ എന്തെങ്കിലും കാണുന്നു ഞാൻ വിചാരിക്കും.
വല്യമ്മാന്റെ ഭാഷയിലൊന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യല എങ്ങനെ പറ?
ആ
പൊന്നാര മക്കളെ, ഞമ്മക്ക് എപ്പോഴും ഫോട്ടം കാണാൻ കുട്ടികൾ കാണിച്ചു തരുച്ച്.
ആ
അപ്പം ഈ ഫോട്ടത്തിൽ ഇങ്ങനെ നോക്കി കുത്തിയിരിക്കും, മണി നേരെ ഞാൻ കണ്ടു കുത്തിയിരിക്കും. അപ്പം ഞാൻ പറയും ചെയ്തു, എന്തത്താ കുട്ടീൻ്റെ എന്തത്താ കുട്ടിയെ, ആ എന്നാ ആ കുട്ടീൻ്റെ പിന്നെ എല്ലാവർക്കും നല്ല മട്ടാണ് കേട്ടുത്തിരിക്കാൻ എന്ന് പറഞ്ഞിക്കാണ്ട്.
Jasnas vlog. ആ ഫോളോ ചെയ്യാറുണ്ടോ?
അപ്പോൾ എല്ലാ ഓൽക്ക് ഇച്ച മാളെ അതൊന്നും അറിയില്ല. പിന്നെ ഓലെത്തല്ലേ കുതിർത്താനോ പിന്നെ ഇച്ചയൊന്നും കുറ്റില്ല. അതിൻ്റെ അടിയിൽ പൊന്നാര മാളയെ എടുക്കാൻ ജോണു
ഞാൻ അരി വാങ്ങാൻ പോയതാണ് റേഷൻ.
ഇങ്ങോട്ടൊക്കെ. പിന്നെ റേഷൻ പീടിയിലേക്ക് ഞാൻ ഇപ്പം 2 ദിവസമായിട്ട് അവിടെ ഇങ്ങനെ കാത്തുക്കണു. നജ്ജ അരി വാങ്ങിയൊന്നിച്ചറി കുറ്റില്ല.
അരി കിട്ടിയിട്ടില്ല.
നമ്മൾ ഓരോരുത്തരിലേക്കും ഒരു യഥാർത്ഥ വല്യമ്മ എങ്ങനെയാണ് നമുക്കൊന്നും ഇല്ലാതെ പോയ ഒരുപാട് വല്യമ്മമാരെ ജീവനോടെ കൊണ്ടുവരാൻ നമ്മുടെ മുനീർക്കാക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മുനീർക്കയുടെ ചാനലിൻ്റെ പേരും കാര്യങ്ങളും മുനീർക്ക പറയും. ആ
അതെ, എൻ്റെ പിന്നെ മുനീർ ഏപ്പിക്കാടാണ്.
ആ
അതിപ്പോൾ ആൾക്കാർ അടിച്ച് വല്യമ്മന്ന് അടിച്ചാലും കിട്ടും.
കിട്ടുമല്ലോ. അപ്പൊ ഇനി ഞാൻ എനിക്ക് ഒരു വല്യമ്മാന്റെ റോള് എനിക്ക് തന്നിട്ട് നിങ്ങൾക്കൊരു വല്യപ്പ
അതെ, ആകാം, അതാകാം. കൂടുതൽ നിങ്ങൾ മരുവളാകുമ്പോഴാണ് ഒന്നുകൂടി ഉഷാറാകുക.
ആ മരുമോളായിട്ട് ഞാൻ വന്നോളാം.
ആ മരുവളായിട്ട് ചെയ്യാം.
ആ ആ അപ്പൊ ഞങ്ങള് ഒരു അമ്മായിമ്മയും മരുമോളായിട്ട് കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങളെ മുന്നിലേക്ക് ഒരു വീഡിയോസുമായിട്ട് വരാം.
ആ ആ
അപ്പൊ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ ഓക്കെ,
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.